എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരു ട്രെൻഡ് ഇളകിയിട്ടുണ്ട്. എന്താ ട്രെൻഡ് എന്നല്ലേ? അതായത് ഹിന്ദു പെൺകുട്ടികളെ മേലെ തട്ടമൊക്കെ ഇടിയിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇന്നൊരു ചർച്ചയാവാമെന്ന് വിചാരിച്ചു. അപ്പം വെറുതെ എൻ്റെതായ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയുന്നത് മാത്രമാണ്. അതായത് അന്യമതസ്ഥരായ പ്ലസ് ടു കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ തട്ടം ചലഞ്ച് എന്നുള്ള ഒരു ആഭാസകരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നെറ്റിയിലൊക്കെ പൊട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മായ്ച്ചു കളഞ്ഞു. പിന്നെ തട്ടത്തിനെ പറ്റിയിട്ടുള്ള വർണ്ണനകളും അതൊക്കെ ആയിട്ടാണ് ഹിന്ദു പെൺകുട്ടികളെ മേത്ത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ചെയ്യണ്ടെന്നൊന്നും പറയാൻ ഞാനൊരു ഇതല്ല, അത് അവരവരെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോസിന് വരുന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സൂപ്പർ, മൊഞ്ചത്തി, അടിപൊളി, ഇൻഷാല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടല്ല നിങ്ങളെ മുന്നിൽ വന്നത്. അതായത് തട്ടം ചാലഞ്ച് പോലെ തന്നെ നമുക്കൊരു പൊട്ടുകുത്തൽ ചാലഞ്ചും കൂടി നടത്തിക്കൂടെ? വെറും തട്ടം ചാലഞ്ച് മാത്രമാക്കിയിട്ടെന്ന കാര്യം. അപ്പം തട്ടം ചലഞ്ചിനോട് ഞാനൊരു കമൻ്റ് ഇട്ടായിരുന്നു ഇവർക്ക്. ഇതുപോലെ തന്നെ പൂവും അതുപോലെ തന്നെ ചൊട്ടയൊക്കെ തൊട്ടിട്ട് നിങ്ങളെ ആൾക്കാരെ ഒന്ന് പിന്നെ ഇതിൻ്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാക്കി തരാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ പറഞ്ഞ മറുപടിയുണ്ട്. വളരെ മോശമായിട്ടുള്ളൊരു മറുപടി. ഇതാ എനിക്ക് വാട്സപ്പിൽ വന്നൊരു മറുപടിയാണ്, അത്രയും വൃത്തികെട്ട രീതിയിൽ. അപ്പോൾ ഇവരെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മാത്രം പൊള്ളുന്നത്, അത് നല്ല കാര്യമല്ലല്ലോ സുഹൃത്തുക്കളെ. ഒരു തട്ടം ചലഞ്ചിലൂടെ ഒരു പൂവ് വെക്കൽ ചാലഞ്ചോ അല്ലെങ്കിൽ ഒരു ചൊട്ട വെക്കൽ ചാലഞ്ചോ കൂടി നടത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് ഇവരെ വൺ സൈഡ് മാത്രം ചീത്ത പറയുന്ന സ്വഭാവം അത് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിളിൽ മറുകുള്ള സുന്ദരി.
നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് വീഡിയോ എന്നുള്ളത്. പ്രത്യേകിച്ച് അവരോട് ചോദിക്കാനുള്ള ഒരു കാര്യം, നിങ്ങളും ഇങ്ങനെയുള്ള വീഡിയോസ്, അതായത് നമ്മൾ പൊട്ട് തൊടാതെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ തിരിച്ചും ചെയ്യണം. അതായത് പൊട്ടൊക്കെ മാറ്റി പൂവൊക്കെ ചൂടി ഉള്ള വീഡിയോസും ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരു പാലം ഇടുമ്പോൾ ഇങ്ങോട്ടും ഒരു പാലം നല്ലതാണല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനൊന്നും അവർ തയ്യാറാവില്ല. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ലെവലേശം കേൾക്കില്ല. അഥവാ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വർഗീയവൽക്കരിക്കുക ചെയ്യുക. എന്താ അല്ലേ? ഇങ്ങനെ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മളെ പെൺകുട്ടികളും തിരിച്ചു പറയാനുള്ള ചങ്കൂറ്റം അവർക്കും വേണം. അല്ലാതെ വെറും തട്ടത്തിന് മാത്രം നിന്ന് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയില്ലല്ലോ സുഹൃത്തുക്കളെ. ഇനി നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയുക. ഓക്കെ, കാരണം ഞാനിത് കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് വീഡിയോസൊക്കെ കാണാനിടയായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത് തന്നെ. പക്ഷേ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളെല്ലാവരും, അതുപോലെ തന്നെ മുസ്ലിം സുഹൃത്തുക്കളാണെങ്കിലും ഹിന്ദു സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവരോടും ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു പാലം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമ്മൾ ഹിന്ദു പെൺകുട്ടികളെ മേലെ ചൊട്ടയൊക്കെ മായ്ച്ച് തട്ടമിടാൻ നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയയിലിട്ടാൽ അടിപൊളിയാണ്, ലൈക്ക് കിട്ടും എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചുമാവാം എന്നുള്ള ഒരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിന് മറുപടി നിങ്ങൾ തരണം. ബൈ.